ഹായ് ഹലോ, chandrikayilaliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തത്തിൽ ഇന്ദീവരത്തില് ഇത്രയും നാള് ഒരു കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള ഒരു കാത്തിരിപ്പായിരുന്നു. എന്നാൽ ഇപ്പോ ഒരു കുഞ്ഞ് വന്നതിന് ശേഷമുള്ള ഒരു പൊട്ടിത്തെറിയും കലഹങ്ങളുമാണ് ഇന്ദീവരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇപ്പോ ഇന്ദീവരത്തില് നടക്കുന്നത്. കുഞ്ഞിനെ ആരോടും പറയാതെയാണ് നന്ദ എടുത്തോണ്ട് പോയത്. പക്ഷെ വേറൊന്നുമല്ല, തന്റെ കുഞ്ഞിനെ തനിക്ക് ലാളിക്കണം എന്നൊക്കെ ആഗ്രഹമുള്ളത് കൊണ്ടാണ് നന്ദ എടുത്തോണ്ട് പോയത്. എന്നാൽ ഉടനെ തന്നെ 28 കെട്ടിന് വേണ്ടിയിട്ടുള്ള ഒരു ചടങ്ങും ആഘോഷങ്ങളൊക്കെ ഇന്ദീവരത്തിൽ ഒരുക്കുന്ന സമയത്താണ് നന്ദ തന്റെ കുഞ്ഞിനെ എടുക്കുകയും കളിപ്പിക്കുകയും ഒക്കെ ചെയ്തു. ഇടയ്ക്ക് വെച്ച് കുഞ്ഞ് കരഞ്ഞു. ഇപ്പൊ കുഞ്ഞിന് പാല് കൊടുക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നന്ദ പിങ്കിയുടെ അടുത്തേക്ക് വന്നു. എന്നാൽ പിങ്കി ഉടനെ പറഞ്ഞത്, എനിക്ക് കുഞ്ഞിന് പാല് കൊടുക്കാനായിട്ട് പറ്റത്തില്ല, കാരണം നീ പാല് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നീ കൊടുക്ക, നീയല്ലേ അതിന്റെ അമ്മ, ഞാനൊന്നുമല്ലല്ലോ. അപ്പൊ പിന്നെ നീ അവകാശം പറയുമ്പോ നിനക്കൊരിക്കലും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, എനിക്ക് എല്ലാം ചെയ്യാൻ പറ്റൂ എന്ന് നീ ആലോചിക്കണം, അല്ലാതെ നീ ഒരുപാട് ഓവർ സ്മാർട്ട് ആകരുത് എന്നൊക്കെ പിങ്കി ദേഷ്യപ്പെടുകയും എന്നിട്ട് നന്ദ അപ്പോഴും ആവർത്തിക്കുന്നത് തന്റെ കുഞ്ഞിന് പാല് കൊടുക്കാമോ എന്നാണ്. എന്നാൽ പാല് കൊടുക്കാൻ പറ്റത്തില്ല എന്ന് പിങ്കി നിഷേധിച്ചു. അവസാനം പിങ്കിയോട് കേണ അപേക്ഷിച്ച് നന്ദ സംസാരിച്ചപ്പോ പിങ്കി ആവശ്യപ്പെട്ട ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ഇനി മേലാൽ എന്നോട് ചോദിക്കാതെ കുഞ്ഞിനെ എടുത്തോണ്ട് പോകാൻ പാടില്ല എന്ന് നന്ദയോട് പറഞ്ഞിട്ട് പിങ്കി കുഞ്ഞിനെ എടുത്ത് പാല് കൊടുത്തു. പക്ഷെ അത് നന്ദയ്ക്ക് ഭയങ്കര സങ്കടമായി. തന്റെ കുഞ്ഞിനെ മറ്റൊരാളോട് ചോദിച്ചു വേണോ, ഇപ്പൊ എന്തൊക്കെയാണെങ്കിൽ പോലും അത് ഒരു വാടക അമ്മ മാത്രമാണ്, അവളോട് ചോദിച്ചിട്ട് വേണോ ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത് എന്നുള്ള ഒരു സങ്കടമായിരുന്നു നന്ദയ്ക്ക്. അങ്ങനെ അവസാനം നന്ദ ഈ കാര്യങ്ങള് ലക്ഷ്മിയോടും അരുന്ധതിയോടുമായിട്ട് പറഞ്ഞു. അങ്ങനെ അതിന്റെ പേരില് വലിയൊരു പൊട്ടിത്തെറി തന്നെ ഇന്ദീവരത്തിൽ നടന്നു. അങ്ങനെ പിങ്കിയെ വിളിച്ചു, പിങ്കിയെയും ഗിരിജയും ആയിട്ട് വിളിച്ചു വരുത്തി. അതിനുശേഷം ഇതിനെപ്പറ്റി ചോദിച്ചു. ഇതിനെപ്പറ്റി ചോദിച്ച സമയത്ത് ആദ്യം പിങ്കി പറഞ്ഞത്, പിങ്കി ഒന്നും മിണ്ടിയില്ല. എന്നാൽ അരുന്ധതി പറഞ്ഞു, നീ ഒരുപാട് ഓവർ സ്മാർട്ട് ആകരുത്, നീ ആ ഒരു പിഞ്ചു കുഞ്ഞിന് പാല് നിഷേധിക്കാനായിട്ട് ഇത്രത്തോളം ക്രൂരയാണോ നീ, ഇത്രത്തോളം മനസാക്ഷി ഇല്ലാത്ത ആളാണോ നീ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ദേഷ്യപ്പെട്ട് സംസാരിച്ചു. എന്നാൽ ഇതെല്ലാം കേട്ടോണ്ട് ഗൗതമും നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ തന്റെ കുഞ്ഞിനോട് ഇത്രത്തോളം ക്രൂരത കാണിച്ച പിങ്കിയോട് ഒട്ടും പൊറുക്കാനായിട്ട് അവിടെ ഗൗതമും തയ്യാറല്ലായിരുന്നു. അവസാനം നന്ദ പിങ്കി ചെയ്ത എല്ലാ തെറ്റുകളും നന്ദയുടെ തലയിൽ ചുമത്താനായിട്ടാണ് അരുന്ധതി അല്ല, സോറി, നമ്മുടെ പിങ്കി ശ്രമിച്ചത്.
വേറൊന്നുമല്ല, അവിടെ നന്ദ വന്നപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു എനിക്ക് കുഞ്ഞിനെ കാണാതെ എനിക്ക് പറ്റത്തില്ല. കാരണം ഞാൻ അത്രത്തോളം വേദന സഹിച്ച് കുഞ്ഞിനെ പ്രസവിച്ചതാണ്. അപ്പൊ കുറച്ചു ദിവസത്തേക്ക് എനിക്ക് കുഞ്ഞിനെ മാറ്റി നിർത്താനായിട്ട് പറ്റത്തില്ല. ഞാൻ അതുകൊണ്ട് പല ആവർത്തിയും പറഞ്ഞതാണ്, നന്ദ നീ കുഞ്ഞിനെ എടുത്തോണ്ട് പോകുമ്പോ എന്നോട് പറയണമെന്ന്. ഞാൻ ഒരു ദിവസം നോക്കിയപ്പോ കുഞ്ഞിനെ കാണാനില്ല. അങ്ങനെ പെട്ടെന്ന് എനിക്ക് ടെൻഷനായി, ടെൻഷൻ കൂടി പാനിക് അറ്റാക്ക് പോലും വന്നുപോയി. അങ്ങനെ ചിറ്റയാണ് എന്നെ രക്ഷിച്ചത്. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായത് കൊണ്ട് തന്നെ ഞാൻ പറഞ്ഞതാണ്, നീ എന്നോട് ചോദിച്ചിട്ടേ കുഞ്ഞിനെ എടുത്തോണ്ട് പോകാവൂന്ന്. ആ സമയത്ത് നന്ദയ്ക്ക് പറ്റത്തില്ല എന്നുള്ളൊരു രീതിയിൽ നന്ദ സംസാരിച്ചു എന്നും അതുകൊണ്ടാണ് കുഞ്ഞിന് പാല് കൊടുക്കാൻ പറ്റത്തില്ല എന്ന് ഞാൻ പറഞ്ഞത് എന്ന് പിങ്കി പറഞ്ഞു. അപ്പൊ എല്ലാ കുറ്റങ്ങളും നന്ദയുടെ തലയിൽ ചുമത്തി. പക്ഷെ അവിടെ ഇരുന്നവർക്ക് അറിയാമായിരുന്നു, അവിടെ ലക്ഷ്മിക്കും ഗൗതമിനും ഒക്കെ അറിയാമായിരുന്നു ഇവിടെ നന്ദ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന്. അവസാനം അരുന്ധതി ഒരു തീരുമാനം പറഞ്ഞു, എന്തായാലും 28 കെട്ട് നടക്കുന്നത് വരെ കുഞ്ഞിനെ പിങ്കി നോക്കിക്കോട്ടെ. ആ ഒരു കുഞ്ഞിനെ ഇപ്പോ ആവശ്യം പാലും പിന്നെ ആ ഒരു അമ്മയുടെ ചൂടുമൊക്കെയാണ്. അപ്പോ പിങ്കി എന്തായാലും 28 കെട്ട് വരെ പിങ്കി കുഞ്ഞിനെ നോക്കിക്കോട്ടെ, അത് കഴിഞ്ഞിട്ട് നന്ദയ്ക്ക് പൂർണ്ണമായിട്ടും കുഞ്ഞിനെ തരാം എന്ന് അരുന്ധതി പറഞ്ഞു. എന്നാൽ അത് കേട്ടിട്ട് നന്ദയ്ക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റുന്നതായിരുന്നില്ല. സ്വന്തം കുഞ്ഞിനെ പറിച്ചെടുത്തുകൊണ്ട് പോകുന്ന ഒരു വേദന ഒരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റാത്തത് തന്നെയായിരുന്നു. അത്രത്തോളം വേദനയായിരുന്നു. എന്നാൽ ഇതെല്ലാം അറിഞ്ഞിട്ടും പിങ്കിക്ക് എന്തോ നേടിയ, അല്ലെങ്കിൽ എന്തോ താൻ എന്തോ ലക്ഷ്യം നേടിയ ഒരു സന്തോഷമായിരുന്നു പിങ്കിക്ക്. ഇനി പിങ്കിയുടെ ലക്ഷ്യം ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, അവസാനം നന്ദ ഇവിടെ നിന്ന് അടിച്ചു പുറത്താക്കിയിട്ട് ഗൗതമിന്റെ ജീവിതത്തിലോട്ട് കയറി പറ്റുക, ഈ ഒരു ലക്ഷ്യമാണ് പിങ്കിക്ക്. പക്ഷെ ഗൗതം ഇത് അരുന്ധതിയോട് ചോദിക്കാനായിട്ട് തീരുമാനിച്ചു. നന്ദയെ എല്ലാത്തിൽ നിന്നും നിഷേധിച്ചിട്ട് പിങ്കിക്ക് എല്ലാ സ്വാതന്ത്ര്യം കൊടുക്കുന്നത് ശരിയാണോ എന്ന് അരുന്ധതിയോട് ഗൗതം ചോദിച്ചു. എന്നാൽ അവസാനം അരുന്ധതി പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇപ്പൊ എന്തൊക്കെ നോക്കിയാലും ആ കുഞ്ഞിന് പാലും പിന്നെ ആ ഒരു ചൂടുമാണ് ആവശ്യം. അത് ഒരിക്കലും നന്ദയ്ക്ക് ഇപ്പൊ കൊടുക്കാനായിട്ട് പറ്റത്തില്ല, പിങ്കിക്ക് മാത്രമേ പറ്റത്തുള്ളൂ. എന്നിട്ട് പണ്ടത്തെ ഒരു കഥയും കൂടി ഗൗതമിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത്, ഒരു അമ്മ, ഒരു രാക്ഷസിയും യഥാർത്ഥ അമ്മയും കൂടി കുഞ്ഞിനെ കൊണ്ടുവന്നു. എന്നിട്ട് യഥാർത്ഥ അമ്മ പറഞ്ഞു ഇത് എന്റെ കുഞ്ഞാണെന്ന്, എന്നാൽ മറ്റൊരാൾ പറഞ്ഞു ഇത് എന്റെ കുഞ്ഞാണെന്ന്. അങ്ങനെ ആ കുഞ്ഞിന്റെ പേരില് വലിയൊരു വാശിയായി. അവസാനം ഒരാള് കത്തിയെടുത്ത് കൊടുത്തിട്ട് ആ കുഞ്ഞിന്റെ ഓരോ ഭാഗമായിട്ട് വെട്ടിയെടുത്ത് ഓരോരുത്തരായിട്ട് കൊണ്ടുപോകാൻ പറഞ്ഞു. അതിന് ആ യഥാർത്ഥ അമ്മയല്ല, കള്ളം പറഞ്ഞ അമ്മ തയ്യാറായെങ്കിലും പെറ്റമ്മ പറഞ്ഞു ഒരിക്കലും എനിക്കത് പറ്റത്തില്ല, കാരണം എന്റെ കുഞ്ഞിനെ അത്രത്തോളം വേദനിപ്പിക്കാനായിട്ട് എനിക്ക് പറ്റത്തില്ല. ആ കുഞ്ഞ് എവിടെയെങ്കിലും ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ എന്ന് അറിയുന്നത് എനിക്ക് സന്തോഷം തന്നെയാണ്, അതുകൊണ്ട് അവർ തന്നെ കുഞ്ഞിനെ എടുത്തോട്ടെ എന്ന് പറഞ്ഞപ്പോ ആ ഒരു മാതൃത്വത്തിന്റെ ശക്തി എത്രയാണെന്ന് അയാൾ തിരിച്ചറിഞ്ഞ ആ കുഞ്ഞിനെ ആ സ്വന്തം അമ്മയ്ക്ക് തന്നെ കൊടുത്തയച്ചു. അതുപോലെ തന്നെയാണ് ഇവിടെ ഇപ്പോ പിങ്കിയെ തടയാനായിട്ട് പറ്റത്തില്ല. പക്ഷെ കുറച്ചു ദിവസം കഴിയുമ്പോൾ പിങ്കിയെ തടയാനായിട്ടുള്ള സാഹചര്യം വരുമ്പോ നമുക്ക് എന്താന്ന് വെച്ചാൽ ചെയ്യാം എന്ന് ഗൗതമിനോട് പറഞ്ഞ് മനസ്സിലാക്കിയെങ്കിലും ഗൗതമിന് നല്ല സങ്കടമുണ്ട്. എന്നാൽ ഈ ഒരു പ്രശ്നം ആളിക്കത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഇവിടെ പിങ്കി നടത്തുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.